നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ഹിന്ദുക്കൾ ഇന്ത്യയിൽ കുടിയേറി പാർത്തവർ. AD 52 മുതലേ ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ട്. കത്തോലിക്ക അധ്യക്ഷൻ. ഇന്നലെ ഇതുപോലെ ഏതാണ്ടൊരു കൊണാണ്ടർ പറഞ്ഞതിന് ഞാൻ ഒരു റൗണ്ട് കൊടുത്തതാണ്. ഇത്തരം വിഷക്കോലുകളൊക്കെ നിങ്ങൾ ക്രിസ്ത്യാനികൾക്കിടയിൽ ഇപ്പോഴും ഉണ്ടല്ലേ? അടിസ്ഥാനപരമായിട്ട് ഇത് തിരിച്ചെന്തെങ്കിലും പറയണോ വേണ്ടേ? അപ്പൊ നിങ്ങൾ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഈ പറയുന്ന പുരോഹിതനൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇവർക്ക് എന്തെങ്കിലും പറയാം, അപ്പോൾ ഇവിടെ BJPക്ക് ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം, അതുകൊണ്ട് ഇവരെ തിരിച്ചൊന്നും പറയില്ല, അപ്പം BJP പ്രതിസന്ധിയിൽ നിന്നോളും, അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇവരെ പിന്താങ്ങിക്കോളും, അതുപോലെ തന്നെ മുസ്ലിം ലീഗും SDPI ഒക്കെ ഇവരെ പിന്താങ്ങിക്കോളും. ഇങ്ങനെയൊക്കെ നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ എനിക്ക് തെറ്റൊന്നും പറയാനില്ല. ഇപ്പോൾ നിലവിൽ ഈ നാട്ടിലുള്ള scheduled tribe, scheduled caste, OBC, അതായത് കഴിഞ്ഞ 10-65 വർഷമായിട്ട് ഈ രാജ്യം ഭരിച്ചിട്ട് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന ഈ ആൾക്കാരെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോ ഈ പറയുന്ന പുരോഹിതൻ, അവരുടെ കൂടെയുള്ള ആൾക്കാർ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞ, ഇപ്പോൾ നിങ്ങളെല്ലാരും സംരക്ഷിക്കാൻ ഇവരെല്ലാരും വരും, ഇവരെല്ലാരും വരും. ഇതൊക്കെ താൽക്കാലിക സംരക്ഷണം മാത്രമാണ്. നിങ്ങളെ ആരും ഇവിടെ ആരെയും നിരന്തരമായി സംരക്ഷിക്കാനൊന്നും പോണില്ല. നിങ്ങൾക്ക് ആരുടെ സംരക്ഷണയും വേണ്ട. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയിരിക്കുന്നത് ഒരാൾക്ക് ഒരാളെ സംരക്ഷിക്കാനല്ല, ആ ഭരണഘടനയുടെ സംരക്ഷണയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ ഇടയ്ക്കൊക്കെ നിങ്ങളത് മറന്നു. നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി കുഴലൂത്ത് പരിപാടി, ചോരെഴുത്ത് പരിപാടിയാണ് സത്യം പറഞ്ഞാൽ മിസ്റ്റർ പുരോഹിതൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മതം ക്രിസ്തു മതം ആണോ? പക്ഷേങ്കിലേ ഉള്ളൂ. ലോകത്തിലുള്ള ക്രിസ്തു മതത്തിന് കീഴിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മതമാണ് ക്രിസ്തു മതം എന്ന് പറയുന്നത്. സത്യത്തിലാണോ? നിങ്ങൾ ഏത് മതമാണ് യഥാർത്ഥ ക്രിസ്തു? പോട്ടെ, നിങ്ങൾ ഏത് കാസ്റ്റാണ് യഥാർത്ഥ ക്രിസ്തുവിന്റെ കാസ്റ്റ്? കത്തോലിക്കരാണോ, അതോ ക്നാനായക്കാരാണോ, അതോ യാക്കോബേറ്റുകളാണോ? പിന്നെന്തൊക്കെയോ പേരറിഞ്ഞൂടാത്ത കുറേ പേരുണ്ട്. ഇതിൽ ആരാണ് ഒറിജിനൽ എന്ന് ചോദിച്ചാൽ തന്നെ നിങ്ങൾ പറയാ കഷ്ണങ്ങളായി. ഇനി യൂറോപ്പ്, അമേരിക്ക, ഇവിടെയൊക്കെയാണല്ലോ ക്രിസ്ത്യാനിറ്റിയുടെ ഈറ്റില്ലം, ആഫ്രിക്കൻ രാജ്യങ്ങൾ. അപ്പൊ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലും യൂറോപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരാണ് ക്രിസ്തു മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത്? നിങ്ങളുടെ ചർച്ചുകൾ പലതും പബ്ബുകളാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല, പബ്ബുകളായി കൺവേർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോഴും നിങ്ങൾക്ക് ഇവിടത്തെ ഗ്രീവൻസ് കിട്ടണം. സാറേ, നമ്മളെല്ലാം ബേസിക് ആയിട്ട് പഠിച്ചു വന്ന കുറേ കാര്യങ്ങളിൽ തന്നെ ലോകത്തിൽ വർഷം തിരിച്ചിരിക്കുന്നത് before Christ and Anno Domini എന്നുള്ള രീതിയിലാണല്ലോ. സ്വർഗാരോഹണത്തിന് ശേഷം ക്രിസ്തുവിന് മുൻപ് എന്ന രീതിയിൽ ആ വർഷം തിരിച്ചത് റോമാണ് മിസ്റ്റർ. റോമിൽ അഗസ്റ്റസ് ചക്രവർത്തിയുടെ കാലത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, തെറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സത്യം അറിയാവുന്നുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റായി രേഖപ്പെടുത്താം. അപ്പൊ അവരുടെ കാലഘട്ടത്തിൽ അവർ തീരുമാനിച്ചു ഒരു വർഷം നമുക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാം. അപ്പോഴും അവിടെ പ്രശ്നങ്ങളുണ്ട്. AD 400-ൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പോൾ എന്നൊരാളെ കൊണ്ട് എഴുതിച്ച് പൂർത്തിയാക്കിയ സാധനമാണ് ഈ പറയുന്ന ബൈബിൾ കഥകളെല്ലാം തന്നെ. അതിനു മുൻപ് ക്രിസ്തു എന്നൊരാൾ ഉണ്ടായിരുന്നെന്നും അവർക്ക് കുറെ അനുയായികൾ ഉണ്ടായിരുന്നെന്നും അവരെ പിന്താങ്ങുന്ന കുറെ പേരൊക്കെ റോമിലുണ്ടായിരുന്നെന്നും അങ്ങനെയുള്ളവരെ റോമിലുള്ളവർ അടിച്ചോടിച്ചിട്ടുണ്ടെന്നും അവിടെ അവർക്ക് നേരെ വൻ ആക്രമണം നടന്നിട്ടുണ്ടെന്നൊക്കെ പല പല കുഞ്ഞു കുഞ്ഞു ചരിത്രങ്ങളെല്ലാം സത്യസന്ധമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഹിന്ദുക്കൾ ഇവിടെ കുടിയേറി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ വല്ലതൊക്കെ വിളിച്ച് പറയും, അപ്പൊ നിങ്ങൾക്കത് വിഷമാവും. സത്യത്തിൽ നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട പുരോഹിതനായാലും ശരി, നിങ്ങളെ കൊണ്ട് ഇത് പറയിച്ച ആൾക്കാരെ ഉദ്ദേശിക്കുന്ന എന്താ അറിയോ? നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഇവിടെയുള്ള BJPക്കാർ, RSSകാർ, ഇത്തരക്കാർ നിങ്ങളെ എതിർത്ത് സംസാരിക്കും, നിങ്ങളുടെ മതത്തിനെ ആക്ഷേപിച്ച് സംസാരിക്കും, നിങ്ങളുടെ മതം ചെറുതാണെന്നും ഹിന്ദു മതം ഇവിടെ ഉള്ളതാണെന്നും പറയും. അങ്ങനെ ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളും തമ്മിൽ ഒരു കോമ്പി വരും. അങ്ങനെ ഇപ്പോൾ നിലവിൽ ക്രിസ്ത്യാനികൾ കുറച്ച് പിന്തുണ BJPക്കുണ്ട് അല്ലെങ്കിൽ RSSനുണ്ട്. അപ്പൊ ആ പിന്തുണ മാറി മറ്റവർക്ക് കിട്ടും, ജസ്റ്റ് ഫോർ വോട്ട്. ഞാൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിച്ചേട്ടെ, നമുക്ക് AD 52 വീട് ബുദ്ധൻ ജീവിച്ചിരുന്ന കാലഘട്ടം ഉണ്ടല്ലോ BC-യിൽ, ആ കാലഘട്ടത്തിൽ നിങ്ങൾ എവിടെയായിരുന്നു? ഇവിടെ അശോക ചക്രവർത്തി നാട് ഭരിച്ചിരുന്നു കേട്ടോ. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ഏതാണ്ട് BC 260 മുതൽ BC 230-40 വരെയാണ് അദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടം. ഞാൻ ഈ സംസാരിച്ചപ്പോ എനിക്ക് ഞാനിങ്ങനെ റെഫറൻസ് എടുത്തില്ല, വായിച്ച ഓർമ്മകളെന്നാണ് പറയുന്നത് ആണെന്ന് തോന്നുന്നു എനിക്ക്. ഈ അശോക ചക്രവർത്തിക്ക് യേശു ക്രിസ്തുവിനെ അറിയില്ല, ക്രിസ്ത്യാനിറ്റിയെ അറിയില്ല. അതിനേക്കാൾ മുമ്പ് വേറൊരാൾ ജീവിച്ചിരുന്നു, ഗൗതമ ബുദ്ധൻ, ബുദ്ധ ഭഗവാൻ. ബുദ്ധ ഭഗവാന്റെ കുറെ കാഴ്ചപ്പാടുകൾ ക്രിസ്ത്യാനിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഒരുപാടെണ്ണം തെളിവുകളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് പഠിക്കാൻ ഒരുപാട് റെഫറൻസുകൾ എടുത്ത് വേണമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്ത് തരാം. അതും പോട്ടെ, അതിനെയും പുറകിലേക്ക് നമുക്ക് പോവാം. സീസർ അല്ലെങ്കിൽ സോളമൻ ചക്രവർത്തിയൊക്കെ ഏകദേശം 1000 വർഷങ്ങളിൽ BC 1000-ൽ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. BC 1000-ൽ ജീവിച്ചിരുന്ന സോളമൻ ചക്രവർത്തിയുടെ കൊട്ടാരം മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി മൃഗങ്ങളായിട്ട് മയില്, ആന, പിന്നെ ഈ നമ്മുടെ നാട്ടിലുള്ള ഈട്ടി, തേക്ക്, ആനക്കൊമ്പ് ഒക്കെ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് ചരിത്രരേഖകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കും ആർക്കും ക്രിസ്തുവിനെ ഒന്നും അറിഞ്ഞൂടാ കേട്ടോ. ഉള്ള കാര്യം പറയാം, അവർക്കാർക്കും ക്രിസ്തുവിനെ അറിയില്ല, ക്രിസ്ത്യാനിറ്റി അറിയില്ല. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ അന്നത്തെ ചക്രവർത്തി തീരുമാനിച്ചു, ഇങ്ങനെ ഒരാളെ കുരിശിലേറ്റപ്പെട്ടിട്ടുണ്ട്, 12 ശിഷ്യന്മാരുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ 12 ശിഷ്യന്മാരുടെ ബേസ് ചെയ്തൊരു കഥയൊക്കെ പ്രിപ്പയർ ചെയ്ത് ചക്രവർത്തി തീരുമാനിച്ചു ഇന്നു മുതൽ ക്രിസ്ത്യാനിറ്റിയാണ് മതം. തിരുവായ്ക്ക് എതിർവായില്ലല്ലോ. ചക്രവർത്തി തീരുമാനിച്ചു, ചക്രവർത്തി തന്നെ നാട് ഭരിക്കുന്നു, എതിർക്കാൻ നിന്നവന്റെ തല പോയി. അങ്ങനെ റോമിലൂടെ, റോമ സാമ്രാജ്യത്തിന്റെ പവറിലൂടെ ക്രിസ്ത്യാനിറ്റി വളർന്നു വളർന്ന് വളർന്ന് പന്തലിച്ചു. പിന്നെ നിങ്ങളുടെ പല ചരിത്രങ്ങളും സത്യം പറഞ്ഞാൽ ഞാൻ എടുത്ത് പറഞ്ഞാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു കോമ്പിയായിട്ട് വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഇതൊക്കെ ഇല്ലാതെ നിങ്ങളൊക്കെ ഈ പറയുന്ന കാലഘട്ടത്തിലും ഇന്ത്യയിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ എത്രയോ കാലം നിലനിന്നിരുന്നു. BJPക്കാർ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികൾ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണത്തിന് എല്ലാ ക്രിസ്ത്യാനികളും ഒന്ന് ചിന്തിച്ചിരിക്കുക, നിങ്ങളുടെയൊക്കെ വീടുകളിൽ രാമായണവും മഹാഭാരതവുമായിട്ട് വന്നു കയറി ബൈബിള് കൊള്ളത്തില്ല എന്നും ബൈബിൾ എഴുതിയിരിക്കുന്ന മോശമാണെന്നും യേശുക്രിസ്തു ശരിയല്ല എന്നും കൃഷ്ണനാണ് ശരിയെന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വിഷമം ഉണ്ടാകുമോ അതേ വിഷമം തന്നെ ഞങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാമേ, ഒരു കാര്യം പറഞ്ഞു ഒന്ന് കേട്ടോ.
ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉത്തരാഞ്ചലിലെ ഹൈന്ദവരുടെ പുണ്യഭൂമിയായി അറിയപ്പെടുന്ന ഋഷികേശിൽ നിന്നാണ് നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. ഋഷികേശിന്റെ മണ്ണിലേക്ക് കർത്താവിന്റെ തിരുത്തോൽ ഒഴുകപ്പെടുവാൻ ഈ അന്തരീക്ഷ മണ്ഡലം മുഴുവൻ എതിർ പൂജകളാലും എതിർ പ്രാർത്ഥനകളാലും നിറയപ്പെട്ടിരിക്കുകയാണ്. കർത്താവിന്റെ അത്ഭുതനാമത്തിന്റെ ശക്തിയാൽ ഈ അന്തരീക്ഷ മണ്ഡലം ശുദ്ധീകരിക്കപ്പെടുവാൻ, ഈ ദേശത്തിന്റെ ഇവാഞ്ചലൈസേഷനെ തടയുന്ന മഹാസർപ്പം കർത്താവിന്റെ വാളിനാൽ കുത്തിപ്പിളർക്കപ്പെടുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഋഷികേശിന്റെ മണ്ണ് കർത്താവിന്റെ അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവിനായി ഈ ദേശം പിടിക്കപ്പെടുവാൻ വരും നാളുകളിൽ ഇവിടെ വിശ്വാസം വളർന്ന് ജനം കൂട്ടം കൂട്ടമായി മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനെ ഏകരക്ഷകൻ കർത്താവായി സ്വീകരിക്കുവാൻ എന്റെ പ്രിയപ്പെട്ട മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. നിങ്ങളോട് വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഹൃദയത്തിൽ ഒരുപാട് ഭാരവും നൊമ്പരവും ഉണ്ടായി. ആ വേദനയിൽ നിന്നാണ് നിങ്ങളുടെ ഈ മെസ്സേജ് പങ്കുവെക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാരതം യേശുവിന്റേതാണ്, ഋഷികേശ് യേശുവിന്റേതാണ്. തൊട്ട് പുറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗംഗാ നദിയാണ്. ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളും ഈറ്റില്ലമായ ഋഷികേശിന്റെ മണ്ണിൽ നമ്മുടെ കർത്താവിന്റെ നിർമ്മലമായ സുവിശേഷം കാട്ടുതീ പോലെ പടരുവാൻ നമുക്ക് കരങ്ങൾ കോർക്കാം. ധീരതയോടെ കർത്താവിനെ സാക്ഷ്യം വഹിച്ച് ഭാരതത്തെ യേശുവിനായി നേടുവാനുള്ള ഉറച്ച തീരുമാനം നമുക്കുണ്ടാകും. എന്ത് വില കൊടുത്തും പിശാചിനെ ഭാരതത്തിന് വിട്ടുകൊടുക്കാതെ കർത്താവിനായി നേടുവാനുള്ള ആഗ്രഹത്തോടെ നമുക്കൊരുമിച്ച് മുട്ടുമടക്കാം. ഭാരതത്തിന് ഇവാഞ്ചലൈസേഷന് വേണ്ടി ഉത്തരാഞ്ചിൽ കർത്താവിന്റെ രക്ഷ ഒഴുകപ്പെടുവാൻ, ഋഷികേശിൽ കർത്താവിന്റെ സാന്നിധ്യം അഗ്നിയായി കത്തുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. Pray for Rishikesh and Uttaranchal. Lord bless you.
ഞാനില്ല പരമചെറ്റ എന്നേ പറയുള്ളൂ, മനസ്സിലായല്ലോ? എന്തിനാണ് ഇയാളെ ഞാൻ പരമചെറ്റ എന്ന് പറയണമെങ്കിൽ, നിങ്ങളുടെ വത്തിക്കാൻ പള്ളി ഇനി പോട്ടെ, നമ്മുടെ നാട്ടിലെടുക്കാം. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു ഫേമസ് പള്ളി പറ, സെന്റ് അലോഷ്യസ്, നമ്മുടെ എറണാകുളത്തുള്ള ഇടപ്പള്ളിയിലുള്ള പള്ളി, വലിയ പള്ളിയാണ്. അതിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഞാനൊരു മഹാഭാരതവും രാമായണവും പൊക്കി പിടിച്ചിട്ട് ഇവിടെ ഇനി മുതൽ ഭഗവാൻ കൃഷ്ണന്റെ നാമം മുഴങ്ങി കേൾക്കാനായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചിരിച്ചോണ്ടിരിക്കും. എന്നിട്ട് എവനൊന്നും ചെയ്തിട്ടില്ല, ഈ നാട്ടിൽ ഒന്നും ചെയ്തിട്ടില്ല. അന്ന് ചെയ്യാൻ ഹിന്ദുക്കൾക്ക് പേടിയാ. കാര്യം എന്താ? മതേതരത്വം തകരൂലേ? ഞങ്ങളുടെ ബാധ്യതയാണല്ലോ മതേതരത്വം തുലിക്കുക എന്നുള്ളത്. നിങ്ങളുടെ ബാധ്യതയാണല്ലോ മതപരിവർത്തനം ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ കുറെ പേരെ സെലക്ട് ചെയ്തിട്ട് ഏതൊക്കെയോ ശ്യാംകുമാറോ സണ്ണി കാപ്പിക്കാടോ പിന്നെ എന്തൊക്കെയോ കുറെ കുറെ ദളിത് ആക്ടിവിസ്റ്റുകളെയൊക്കെ എടുത്തിട്ട് ദളിതൻ, സവർണൻ, അവർണൻ, പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ വേടനാണെങ്കിൽ എനിക്കൊരു മൈരുമില്ല, ഇങ്ങനെയൊക്കെയുള്ള ടീമുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ ഇവരിങ്ങനെ വേർതിരിച്ച് നിർത്തുക, എന്നിട്ട് അതിന്റെ പിന്നിൽ സുഖമായിട്ട് കൺവേർഷൻ നടത്തുക. കൺവേർഷൻ നടത്തി കൺവേർഷൻ നടത്തി നിങ്ങൾ എന്ത് ചെയ്യും? ലോകം മുഴുവൻ ക്രിസ്ത്യാനിറ്റി ആക്കിയെടുക്കും. 10 വർഷം കൂടെ കഴിഞ്ഞാൽ യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടാവില്ല. എഴുതി അടിവരയിട്ട് ഞാൻ തരാം, എഴുതി ഞാൻ തരാം, മനസ്സിലായില്ലേ? പക്ഷെ അപ്പോഴും നിങ്ങൾക്കിവിടെ ഹരിദ്വാറിലും ഋഷികേശിലും പോയി നിന്നിട്ട് ക്രിസ്തുവിന്റെ രാജ്യം കൊണ്ടുവരാനും ക്രിസ്തു രാജ്യം വരണമെന്നും ഒക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്തു തുടങ്ങി. ആദിവാസികൾ, പാണർ, പറയർ, പുലയർ, ചെറുമർ, മറവർ, ഞങ്ങളുടെ അവിടെയുള്ള കാസ്റ്റുകളാ. ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ആ പൂർവ്വ കാലഘട്ടം അങ്ങനെ അടിമപ്പെട്ട് നശിച്ച് അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ദയനീയമായ ജീവിതം നയിച്ചു വന്നതിൽ ഞങ്ങൾക്ക് ആർക്കും ഇപ്പോഴും ഒരു അപമാനവും സ്വയം തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അതൊക്കെ കാലഘട്ടം. ഇതിനേക്കാൾ നാറിയ പുഴുത്ത ചരിത്രങ്ങൾ നിങ്ങളുടെയൊക്കെ പല മതചരിത്രങ്ങൾ എടുത്തു വെച്ച് വായിച്ചാൽ കിട്ടും. ഞാൻ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പറയിപ്പിച്ചേ അടങ്ങുള്ളൂന്നുണ്ടെങ്കിൽ പറയാൻ എനിക്ക് മടിയുമില്ല. മനസ്സിലായി? ഇതിനേക്കാൾ നാറിപ്പുഴുത്ത ചരിത്രം അതുണ്ട്, നിങ്ങളുടെ മതത്തിൽ തന്നെ ഉണ്ട്, നിങ്ങളുടെ രേഖകളിൽ തന്നെ, നിങ്ങളുടെ പുണ്യാളച്ചന്മാർ എഴുതി വെച്ചിരുന്ന സാധനങ്ങൾ തന്നെ ഉണ്ട്. പറയിക്കരുത്, മനസ്സിലായല്ലോ? അപ്പൊ AD 52 ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെയൊന്നും ഇല്ല. കേരളത്തിൽ തെന്നിന്ത്യയിൽ ഈ പറയുന്ന തോമാസ് ലീഗ എന്ന് പറഞ്ഞ ആവശ്യം വന്നിട്ട് പോലും ഇല്ല. എന്നിട്ട് പോലും നിങ്ങൾ ശബരിമല റൂട്ടിൽ ഒരു കുരിശ് കൊണ്ട് കുഴിച്ചിട്ടിട്ട് സ്വയംഭൂവായി ഉണ്ടായതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുറേ അവിടെ ഡാൻസ് ചെയ്തു. മനസ്സിലായില്ലേ? ശബരിമല മതേതരത്വം, ഇടപ്പള്ളി പള്ളി മതം, വേറെ ഏതെങ്കിലും മുസ്ലിങ്ങളുടെ പള്ളി അതും മതം. അവിടുത്തെ വരുമാനവും കാര്യങ്ങളും നിങ്ങളുടെ മതത്തിനും നിങ്ങളുടെ മതത്തിന്റെ ഉന്നമനത്തിനും നിങ്ങളുടെ മതത്തിന്റെ ആൾക്കാർക്കും പുണ്യാളച്ചന്മാർക്കും പരിവാരങ്ങൾക്കും. ഞങ്ങളുടെ ക്ഷേത്രങ്ങളുടെ വരുമാനം സർക്കാരും സർക്കാരിലൂടെ അത് വീണ്ടും നമുക്ക് എല്ലാവർക്കും. അപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളുടെ വരുമാനത്തിൽ എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടുന്നുണ്ട്, അത് മതേതരത്വം. അപ്പൊ ഇമാതിരി കൊണഞ്ഞ പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ കുഴലൂത്ത് പരിപാടി ചെയ്യരുത്. ക്രിസ്തു എന്നൊരാൾ ഉണ്ടായിരുന്നു എന്നും അതിന്റെ ബേസിൽ എഴുതി തയ്യാറാക്കപ്പെട്ട ഒരു കഥയും അതിന്റെ ചരിത്രമൊക്കെ തുടങ്ങിയിട്ട് ഒരു 1600 വർഷങ്ങളെ ആവുന്നുള്ളൂ. 1600 വർഷം കൊണ്ട് തന്നെ അത് രൂപീകരിക്കപ്പെട്ടു എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൽ തന്നെ അതിന്റെ അസ്തമയമായി. ഇനി നിങ്ങൾ വന്നിട്ട് ഈ നാട്ടിലുള്ള എല്ലാവരെയും വിദ്യാഭ്യാസം നൽകി തൊഴിൽ നൽകി അവരെ ഉന്നതിയിലേട്ട് ഉയർത്തി നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ കുറേ കൺവേർഷൻ ചെയ്ത നാടാണ് ആഫ്രിക്ക. വലിയ മാറ്റമൊന്നും ഉണ്ടല്ലോ. സൗത്ത് ആഫ്രിക്ക വർണ്ണവെറിയന്മാരുടെ കാൽച്ചുവട്ടിൽ കിടക്കേണ്ടി വന്ന ഒരു സൗത്ത് ആഫ്രിക്ക. പിന്നെ മതങ്ങളൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നതെന്നും മതങ്ങളിൽ ഏതാണ് ബെസ്റ്റ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. ഈ 2025 ഇന്ന് മതത്തിന് വലിയ സ്ഥാനമൊന്നുമില്ല എന്ന് കത്തോലിക്ക ബാബ അറിഞ്ഞിരുന്നാൽ നല്ലത്. നിങ്ങൾക്ക് ഇങ്ങനെ നുണ പറയാൻ എങ്ങനെ സാധിക്കുന്നു? ഇന്ത്യയിലേക്ക് ഹിന്ദുക്കൾ വന്നതാണെന്ന്. അപ്പൊ നിങ്ങൾക്ക് ദൈവം ഇല്ലാന്നും ദൈവം എന്നതൊരു കെട്ടുകഥയാണെന്നും നിങ്ങൾക്കറിയാം. അതാണ് നിങ്ങൾ കണ്ണു അടച്ച് നുണ പറയുന്നത്.
Indus Valley civilization എന്താണെന്നും മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ എന്താണെന്നും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷ തമിഴാണ്, അതും പോയി കഴിഞ്ഞാൽ സംസ്കൃതമാണ്. ഇത് രണ്ടുമാണ്, ഇവർ തമ്മിലാണ് തർക്കം. ഇതിന്റെ ഇടയിൽ ക്രിസ്തു സംസാരിച്ച അരാമ്യയില്ല, നിങ്ങളുടെ ഇംഗ്ലീഷ് ഇല്ല, നിങ്ങളുടെ ബൈബിൾ എഴുതിയ ഏതെങ്കിലും ഒരു ഭാഷയ്ക്കുണ്ടെങ്കിൽ I challenge, നടക്കോ നിങ്ങളെ കൊണ്ട്? ഈ യൂറോപ്പും ക്രിസ്ത്യാനിറ്റിയുടെ ഈറ്റില്ലങ്ങളെല്ലാം തന്നെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ ചോദിക്കും, യൂണിവേഴ്സിറ്റി, സർവകലാശാല എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിനെ പോലും അറിഞ്ഞൂടാത്ത കാലഘട്ടത്തിൽ ഇവിടെ നളന്ദയും തക്ഷശിലയും പോലുള്ള 14ഓളം യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിച്ചിരുന്ന രാജ്യമാണ് ഇവിടെ. ഇവിടെ ഞങ്ങൾക്കിടയിൽ വന്നത് നിങ്ങൾക്കിടയിൽ ഉള്ളതുപോലെ തന്നെ പുഴുത്ത ജാതീയത ഞങ്ങളുടെ ഇടയിലുണ്ട്. അത് നിങ്ങൾക്ക് ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അതിനേക്കാൾ പുഴുത്ത ജാതീയതയുണ്ട്. അത്രയും പുഴുത്ത ജാതീയത ഞങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഞങ്ങളെക്കാൾ ഒരു 100 വർഷമോ 50 വർഷമോ മുമ്പ് നിങ്ങൾ ഒന്ന് മെച്ചപ്പെട്ടതിന്റെ ധൈര്യത്തിലാണ് നിങ്ങൾ ഇവിടെ വന്ന് ഈ പോക്കൃത്തരം മുഴുവൻ കാണിച്ചത്. എല്ലാവരും അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് ഇത്രയും നിങ്ങൾ ചെയ്തല്ലോ, ഞാൻ പറഞ്ഞല്ലോ മതപരിവർത്തനത്തിന് ഇറങ്ങുന്നതാണ് പ്രധാന പ്രശ്നം. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ പുൽക്കൂട് ഒരുക്കി ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്ന ആള് തന്നെയാണ് എന്റെ പിള്ളേരുടെ എന്റെ സന്തോഷത്തിനും. ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ 75-80% വേണ്ടിയുള്ള ഹിന്ദുക്കളുടെ വീട്ടിലും ഈ പുൽക്കൂട് ഒരുക്കലും ഈ ലൈറ്റ് തൂക്കലും ഈ നക്ഷത്രം ഇടലും എല്ലാം ഉണ്ട്. എന്നാൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ എല്ലാ ഓണത്തിനും അത്തമിടും. സ്കൂളുകളിലും കോളേജുകളിലും ഓണം ആഘോഷിക്കുന്നത് അത് നമ്മുടെ എല്ലാവരുടെ സെലിബ്രേഷൻ ആയിട്ട് എല്ലാവരും ചെയ്യുന്നുള്ളൂ. നമ്മളിപ്പോ സ്കൂളിലും കോളേജുകളിലൊക്കെ എന്തിന് നാട്ടിൽ നമ്മൾ നബിദിനം നമ്മൾ ആഘോഷിക്കുന്നു. ക്രിസ്മസ് കരോൾ, ഞാൻ ക്രിസ്മസ് കരോൾ നടത്തിയിട്ടുള്ള ആളാണ്, ഞങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇത്തിരി വലുതൊക്കെ ആയപ്പോ നിർത്തിയതേ ഉള്ളൂ. പണ്ട് നമ്മൾ ഇത് തന്നെയായിരുന്നു, ക്രിസ്മസ് വരാൻ കാത്തു നിൽക്കും, ഓണം വരാൻ കാത്തു നിൽക്കും ഓണപ്പരിപാടിക്ക്, നബിദിനം വരാൻ കാത്തു നിൽക്കും നബിദിനത്തിന്റെ പരിപാടിക്ക്. അങ്ങനെ നടന്നിരുന്ന ഞങ്ങൾക്കിടയിലേക്ക് നിങ്ങളിൽ ചില വൃത്തികെട്ടവന്മാർ നിങ്ങളുടെ മതം മാത്രമാണ് ശരി, ഞാൻ നേരത്തെ കാണിച്ച ഋഷികേശിലൊക്കെ പോയി നിന്നിട്ട് അവിടെ ഇനി ഇവരുടെ നാമം കൊണ്ടുവരാൻ വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇതിലും പുഴുത്ത സാധനങ്ങൾ നിങ്ങൾക്കിടയിലുള്ളത് ഞങ്ങൾ പറഞ്ഞു തരേണ്ടി വരും. ഞാൻ ഈ ക്രിസ്ത്യാനിറ്റിയൊക്കെ ഞാൻ കുറെ വായിച്ചു നോക്കി. സത്യം പറയല്ലോ, ഞാൻ പിന്നെ ഈ മതഗ്രന്ഥങ്ങളുമായിട്ട് അങ്ങോട്ട് കൂടുതൽ അടുക്കുന്നത് അങ്ങ് വിട്ടതാണ്. ചെറുപ്പകാലം തൊട്ടേ ഞങ്ങളുടെ മതവും മതവിശ്വാസങ്ങളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞും കേട്ടുള്ള അറിവേ ഉള്ളൂ. അതുപോലും ഞങ്ങൾ മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ചില മതങ്ങൾ, അവരുടെയൊക്കെ മതം ഭയങ്കര ശ്രേഷ്ഠമാണ്, ഞങ്ങളെന്തോ വലിയ സംഭവമാണ്, ഞങ്ങളെന്തോ ബഹുദൈവ വിശ്വാസികളാണ്, ഞങ്ങൾ കുറെ ദൈവങ്ങൾ ആരാധിക്കുന്നു, നിങ്ങൾ കുറച്ചു പേർക്ക് ഒരു ദൈവമേ ഉള്ളൂ, അതെന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആയിരിക്കും ഇവരുടെ മതം എന്തോ വലിയ സംഭവമായിരിക്കും, അവർക്ക് ഒരു ദൈവമേ ഉള്ളൂ, അയ്യോ ഞങ്ങൾക്ക് കുറെ ദൈവങ്ങളുണ്ടേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ മതങ്ങളെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അവിടെ ചെന്നപ്പോഴും ക്രിസ്ത്യാനിറ്റി ചെന്നപ്പോഴും ഒരു കൂട്ടം ദൈവങ്ങൾ, അതിലൊരു സൂപ്പർ ഗോഡ് ഉണ്ട് പോലും മേലെ. മുസ്ലിങ്ങളിലോട്ട് ചെന്നപ്പോഴും അവരും കല്ലിനെ ആരാധിക്കുന്നുണ്ട്, കല്ലിന് വലം വെക്കുന്നുണ്ട്, കല്ലിന് ഉമ്മ വെക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് കല്ലിനെ ആരാധിക്കണത് ഇഷ്ടമല്ല. അവർ ശവത്തിനെ ആരാധിക്കുന്നുണ്ട്, ശവത്തിൽ പച്ച എന്താണ് പട്ടുമൊക്കെ വിരിച്ച് അതിന്റെ മുന്നിൽ കിടന്ന് പ്രാർത്ഥിക്കുക, തലകുത്തി മറിയുക. അവര് തീ കൂടെ നടക്കുന്നു, അവര് ഗരുഡം തൂക്കം നടത്തുന്നു, അവര് വിളക്കെത്തിക്കുന്നു, തേങ്ങ ഉടയ്ക്കുന്നു. ക്രിസ്ത്യാനിറ്റിയിൽ ചെന്നപ്പോ മുരുകൻ ഏതാ ക്രിസ്തു ഏതാന്ന് അറിയാൻ പാടില്ല. ഈ ആയുധ പൂജയ്ക്കൊക്കെ ക്രിസ്തുവും വേലൊക്കെ പിടിച്ചിരിക്കുന്നത് പരമഗതികേടിലാണ് എല്ലാം ഉള്ളത്. ആളെ പറ്റിക്കാൻ, പണം ഉണ്ടാക്കാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇത്തരം ഉടായ്പകളെ കുറിച്ച് പിന്നെ ഞാൻ പഠിക്കണ്ടെന്ന് വെച്ചു. Waste, 100% waste. At least ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നൊന്ന് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞു തരാൻ പോലും പറ്റാത്ത സാധനങ്ങൾ ഉള്ളതൊക്കെ എന്തിനാണ് നമ്മൾ ഈ കാലത്ത് റെഫർ ചെയ്യുന്നത്? തിരിച്ചു വെച്ചാൽ നിങ്ങൾക്ക് വിഷമാവും. കത്തോലിക്ക ബാബയോട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിഷമാവും. ആകപ്പാടെ ഉള്ളത് ഒരു ആദോ ഹവ്വയാണ്. പിന്നെ അങ്ങോട്ട് മക്കളോട് മക്കളാണ്, കായേനും ആബേലും ഒക്കെ കഴിഞ്ഞ. എന്തിന് എന്തുകൊണ്ടെന്ന് ഞാൻ തിരിച്ചു ചോദിക്കുന്നില്ല, നാറ്റക്കേസാണ്. അതുകൊണ്ട് അത് ഞാൻ വിടുന്നു. രാത്രിയും പകലും സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ദൈവം 7 ദിവസം കൊണ്ട് ഭൂമിയെ മൊത്തം സൃഷ്ടിച്ച ഒരു കഥയുണ്ടല്ലോ. ഒന്നാമത്തെ ദിവസം അത് സൃഷ്ടിച്ചു, രണ്ടാമത്തെ ദിവസം ഇത് സൃഷ്ടിച്ചു. എന്തായാലും രാത്രിയും പകലും സൃഷ്ടിച്ചു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ കണ്ടാണ് തോന്നുന്നു സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിക്കുന്നത്. അയ്യോ, ഇതൊക്കെ നമ്മൾ നമ്മുടെ പിള്ളേരോട് എങ്ങനെ പറഞ്ഞിട്ട്? അതുകൊണ്ട് അപ്പൊ നിങ്ങൾ ഇങ്ങനെ കൺവേർഷന് വേണ്ടിയിട്ട് ആദിവാസി ഗ്രാമങ്ങളും ഞങ്ങൾക്കിടയിലുള്ള ദാരിദ്ര്യത്തെ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, സർക്കാർ പോലും നിങ്ങളോടൊപ്പം നിന്ന് മനഃപൂർവ്വം ഈ നാട്ടിലുള്ള ജനങ്ങളെ ദാരിദ്ര്യത്തിൽ തള്ളിവിട്ടതാണെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് തോന്നുന്നത്. അല്ലാതെ ഒന്നും ഇത്രയും ദാരിദ്ര്യത്തിൽ, അത് ഇത് അതിഭീകരമായ കൺവേർഷൻ നടക്കുന്ന ഈ നാട്ടിൽ. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ കൺവേർഷൻ നടക്കുന്നതിന്റെ ഇടയിൽ കൂടെ നിങ്ങളുടെ ഈ സെലിബ്രേഷനും ഈ ചുവന്ന തൊപ്പിയും സാന്താക്ലോസ് പരിപാടിയൊക്കെ ആയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് വിഷമോ സങ്കടമൊക്കെ വരും. മനസ്സിലായോ? അപ്പോ ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക. ഈ കണ്ട വഴിയരികിൽ നിന്ന് എന്ത് പേക്കൂത്ത് വേണേ കാണിച്ചോ, പബ്ലിക് പ്ലേസ് ആണ്. അവിടെ നിന്ന് ക്രിസ്തുവിന്റെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് വേണേ ചെയ്തു. പക്ഷേ ആരുടെയെങ്കിലും ദാരിദ്ര്യത്തെ, അവരുടെ രോഗാവസ്ഥയെ, ജീവിത സാഹചര്യത്തെ, ദൈന്യതയെ മുതലെടുത്ത് സഹായിക്കാനാണെങ്കിൽ സഹായിച്ചു. ഇപ്പോൾ ഞങ്ങളുടെ BJP ആയാലും RSS ആയാലും ഹിന്ദുത്വ സംഘടനകളായാലും എല്ലാവരെയും സഹായിക്കുന്നുണ്ട്, വിത്തൗട്ട് കൺസിഡറേഷൻ ഓഫ് റിലീജിയൻ. ഏത് മതമാണെന്ന് നോക്കിയിട്ടൊന്നും കൺസിഡർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിലൊരു കാര്യമുണ്ട്, ഈ മുസ്ലിങ്ങളെ സഹായിച്ചു, ക്രിസ്ത്യാനികളെ സഹായിച്ചു, ഇവർ രണ്ടുപേരെ മതം മാറി ഇങ്ങോട്ട് വരുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. പക്ഷെ ഹിന്ദുക്കളെ സഹായിച്ചു കഴിഞ്ഞാൽ അവർ മതം മാറി ചെന്നോളണം എന്നുള്ള ഒരു എഴുതപ്പെടാത്ത ചട്ടം ഇവിടെ നിലനിൽക്കുന്ന പോലുണ്ട്. തന്തയില്ലായ്കയാണ് ഈ മതപരിവർത്തനത്തിന് ചെല്ലുന്നത്. കാര്യം അവരെ നിർബന്ധിച്ചല്ല നിങ്ങൾ മതം മാറ്റുന്നത്, അത് സത്യമാണ്. അവരുടെ ദൈന്യതയെ ചൂഷണം ചെയ്യണം, നമുക്ക് ഒരറിയാതൊരു കമ്മിറ്റ്മെന്റ് വരും. പക്ഷേ ഋഷികേശിൽ പോയി നിന്നിട്ട് ഈ പരിപാടി കാണിക്കുന്ന, ഇന്ത്യയിലെ ആദിവാസികൾക്ക് അടുത്ത് നിങ്ങൾ ഈ പരിപാടി കാണിക്കുന്ന, ഇന്ത്യയിലെ SC ST വിഭാഗത്തിൽപ്പെടുന്ന ദരിദ്രത്തെ നിങ്ങൾ മുതലെടുത്തുകൊണ്ട് അത്തരം മേഖലകളിൽ നിങ്ങൾ നടത്തുന്ന, മാവോയിസ്റ്റ് മേഖലകളിൽ നിങ്ങൾ നടത്തുന്ന ഇത്തരം കലാപരിപാടികൾ നിങ്ങൾ നട്ടലുണ്ടെങ്കിൽ, നിങ്ങളുടെ ഈ കത്തോലിക്ക ബാബ നിങ്ങളാണല്ലോ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നത്, ഒരു കാര്യം ചെയ്യും, മുസ്ലിങ്ങൾ വലിഞ്ഞേറി വന്നതാണ്, നിങ്ങളാണ് ഇവിടെ ആദ്യമായിട്ട് ഉണ്ടായിരുന്നെന്ന് ഒരു ഡയലോഗ് പറ. അതും പറഞ്ഞിട്ട് നിങ്ങൾ നേരത്തെ ഒരു ഋഷികേശിൽ പോയി നിന്നില്ലേ, അതുപോലെ ഏതാ ഒരു സ്ഥലം ഇപ്പൊ അവർക്ക് പറയാൻ പറ്റുക?
അജ്മീറിൽ പോയിട്ട് ഒരു ഡയലോഗ് അടിച്ചു നോക്കിയാണ്. ഒരെണ്ണം അടിച്ചിട്ട് നട്ടെല്ലും വളർത്തിട്ട് ഒന്ന് ഇവിടെ വന്ന് നിന്നാണ്. നിങ്ങളുടെ ഏതോ ഒരു പള്ളിയിലച്ഛൻ നർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിച്ചേറി അടുപ്പി വെച്ചപ്പോ നിങ്ങൾ എവിടെ പുഴുങ്ങാൻ പോയിരിക്കുകയായിരുന്നു പുരോഹിതരെ? അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാൻ നിന്നാൽ ചിലപ്പോൾ ഞങ്ങളെക്കാൾ പുഴുത്തത് നിങ്ങളേലുണ്ടാവും. അതൊക്കെ ഞങ്ങൾ തോണ്ടണോ വേണ്ടേ എന്ന് മാത്രം ആലോചിക്കുക. തൽക്കാലത്തേക്ക് ഇപ്പോൾ AD 52 ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനുള്ള മറുപടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ദൈവത്തെ ഓർത്ത് വല്ലവൻ്റെ നിന്ന് കാശ് മേടിച്ചിട്ടാണോ നിങ്ങളിത് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് സംശയം മാത്രമേ ഉള്ളൂ. നിലവിൽ ഇനിയിപ്പോ ക്രിസ്ത്യാനികളൊന്നും BJPക്ക് വോട്ട് ചെയ്യുന്നില്ല, ഞങ്ങളൊക്കെ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പോയി, നമുക്കൊന്നും ചെയ്യാനില്ല. മനസ്സിലായല്ലോ? ഒന്നും ചെയ്യാനില്ല. പിന്നെ എന്താണ് യാഥാർത്ഥ്യം സമൂഹത്തിൽ നടക്കുന്നത്, എന്താണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്നൊക്കെ മനസ്സിലാക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനസമാധാനത്തോടെ ഈ നാട്ടിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികളൊക്കെ ഇപ്പുറത്ത് അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് വന്നു നിൽപ്പുണ്ട്. ബാക്കി ഇസ്ലാമിന്റെ രാജ്യം വേണമെന്നും ക്രിസ്ത്യാനികളുടെ രാജ്യം വരണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന, മതം മാത്രം പുഴുങ്ങി തിന്ന് ജീവിക്കുന്ന മതവിഷ ജീവികളെല്ലാവരും തന്നെ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഉണ്ട്. ഈ രണ്ടിലുമുള്ള ഹിന്ദുക്കൾക്ക് ഇന്ന് വരെ ആ കാര്യത്തെ പറ്റി ഒരു ഐഡിയ ഇല്ല. ജയ് ഹിന്ദ്.